ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോകാം മക്കളെ. ഡോക്ടറെ പോയി കണ്ടിട്ട് വരാം. വാലൊക്കെ പൂട്ടട്ടെ. വാല് പൂട്ടിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് വരാം. ഞങ്ങളുടെ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയുടെ അതിലങ്ങനെ നടന്നു പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ മെയിൻ റോഡ്. ഞാൻ എഴുന്നള്ളിപ്പൊക്കെ ഇവിടെ നിന്നാണ് എടുക്കാറ്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ വഴി. ഈ വഴിക്ക് അങ്ങോട്ട് ഇറങ്ങിയാണ്ട് കുറച്ച് ചെല്ലുമ്പോൾ എൻ്റെ വീടായി. ഈ വഴിയുടെ പേരാണ് Kottappuram green garden. Kottappuram green garden അതാണ് കോട്ടപ്പുറം ഗ്രീൻ ഗാർഡൻ. ഇനി ഇവിടുന്ന് ഞാൻ നടക്കാൻ നടക്കാനുള്ള വഴി എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയുടെ ഓട്ടോറിക്ഷയുടെ വഴിയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് നടക്കാൻ പോവുക. കാരണം അന്തരീക്ഷം കണ്ടില്ലേ, മഴക്കാരൊക്കെ ആയിട്ട് മങ്ങി നിൽക്കുക. അപ്പോൾ സുഖമായിട്ട് നടന്നു പോകാം. എനിക്ക് നടക്കുന്നതാണ് ഇഷ്ടം. ചെറുപറ നടന്നെത്താവുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഞാൻ നടന്നെത്തുകയുള്ളൂ, നടന്നാണ് പോവുക. അപ്പോൾ ഇപ്പോഴും ഞാൻ നടക്കാൻ ഇങ്ങോട്ട് വരുമ്പോൾ പറ്റുമെങ്കിൽ ഓട്ടോറിക്ഷയിൽ കയറാം. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് കാണാം. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് മക്കളെ. ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ നേഴ്സ് ഹോമാണ്, നേഴ്സിംഗ് ഹോം. ഇവിടെ ഞങ്ങൾ കാലങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് കാണിക്കുക. എൻ്റെ രണ്ട് മൂത്ത ചേച്ചിയുടെ രണ്ട് പ്രസവം ഇവിടെയാണ് നടന്നത്. ഇവിടെ കെടുത്തി ചികിത്സകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അതൊന്നും കാണുന്നില്ല. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് അതൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പൂത്തോള് തൃശ്ശൂർ തൃശ്ശൂർ പൂത്തോള്, പിന്നെ പൂത്തോളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ റെയിൽവേയുടെ റെയിൽവേയുടെ അവിടേക്ക് പോണ വഴിയിൽ ആണ് ഈ ഹോസ്പിറ്റല്. പിന്നെ നമ്മുടെ ഭാവന ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ ഉണ്ടല്ലോ നമ്മൾ, അതൊക്കെ ഈ ഏരിയയിലാണ് നടന്നത്. അങ്ങനെ ഞാൻ എത്തിക്കഴിഞ്ഞ് ഡോക്ടറെ കാണാനുള്ള ടോക്കൺ എടുക്കട്ടെ കേട്ടോ. ഓ ഡോക്ടറെയൊക്കെ കണ്ടു. പിന്നെ അവിടെ നിന്നില്ല, മരുന്ന് കിട്ടി. ഇത് ചുമക്കുള്ള മരുന്നാണ്. പിന്നെ പരിശോധിച്ചപ്പോൾ പറഞ്ഞത് കഫക്കെട്ട്, കഫക്കെട്ട്. പിന്നെ എന്നിട്ട് പ്രഷർ പ്രഷർ കൂടുതലാണ്. പ്രഷർ കൂടെ അമ്മോട് തല്ലൂടി തല്ലൂടിയിട്ട് പ്രഷർ കൂടുതലാണ്. ഇതൊക്കെ ഗുളികകളാണ്. ഇനി ഒരു ഗുളിക പുറത്തേക്ക് എഴുതിയിട്ടുണ്ട്, അത് പുറത്തുനിന്ന് മേടിക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴിക്കട്ടെ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.